അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് ലമീർ മുത്തസിൽ ഇന്നൻ്റെ കൂടെ ചേർന്ന ഒരു എന്താണ് ജുംല ഇസ്മിയിൽ പ്രവേശിച്ചത് ഒരു ഉദാഹരണം നോക്കാം. ഇന്നഹു ത്വബീബുൻ, തീർച്ചയായും അവൻ, അദ്ദേഹം ഒരു ഡോക്ടറാണ്. അപ്പോൾ ഒരു സംശയമില്ല, അദ്ദേഹം ഡോക്ടറാണ്, ഉറപ്പായിട്ടും അദ്ദേഹം ഒരു ഡോക്ടറാണ്. ഇന്നഹു, അങ്ങനെ അർത്ഥം വരാം, തീർച്ചയായും അദ്ദേഹം അല്ലെങ്കിൽ അവൻ ഒരു ഡോക്ടറാണ്. അപ്പോൾ ഇന്ന എന്താ? ഹർഫു തൗക്കീദ് വനസ്ബ്, ഹർഫു തൗക്കീദിൻ വനസ്ബിൻ, ഉറപ്പിക്കുന്നതിൻ്റെ ഹർഫും നസ്ബും. എന്തുകൊണ്ട് നസ്ബ്? ഇനി ഇവിടെ ലമീർ മുത്തസിലാണ് എന്ത്? ഇസ്മു ഇന്ന. ലമീർ മുത്തസിൽ ഇതേപോലെ ഇന്നൻ്റെ കൂടെ ചേർന്ന് വരുമ്പോൾ ലമീർ മുത്തസിലാണ് എന്ത്? ഇസ്മു ഇന്ന. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ലമീർ മുത്തസിലൊക്കെ മബിനികളാണ്. അത് ആ ജുംല, ആ വാക്യത്തിൽ എന്തിൻ്റെ സ്ഥാനത്താണോ ആ അടയാളമാണ് അതിനുണ്ടാകുക. അത് നമ്മളെ മനസ്സിലുണ്ടാകണം. ലമീർ മുത്തസിലൊക്കെ മബിനിയാണ്. അപ്പോൾ ഇവിടെ ഹൂ മബിനിയാണ്, ഹൂ ഹൂന്നേ എഴുതുള്ളൂ. പക്ഷെ ഇവിടെ ഹൂ എന്താണ്? ഇസ്മു ഇന്ന മൻസൂബാണ്. അപ്പോൾ ഹൂവിൻ്റെ അടയാളം എന്താ? മൻസൂബാണെന്ന് നമ്മളെ മനസ്സിൽ ഉണ്ടാകണം. കാരണം ഇത് ഇസ്മു ഇന്നയാണ്. നമ്മളിപ്പോൾ പഠിച്ചു ഇസ്മു ഇന്ന മൻസൂബാണ്. ഇന്നൽ കിതാബ മൻസൂബാണ്. ഇന്ന പ്രവേശിച്ച അൽ കിതാബു എന്നാവും, അൽ കിതാബ. അപ്പോൾ ഇവിടെ ഹൂ മബിനിയാണ്. അപ്പോൾ മബിനിക്കൊരടയാളം നമ്മളെ മനസ്സിലുണ്ടാകണമല്ലോ. നമ്മളത് ബുക്ക് 1-ൽ പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ ഈ മബിനിൻ്റെ അടയാളം എന്താ? മൻസൂബാണ്. കാരണം എന്താ? ഇന്നൻ്റെ കൂടെ ചേർന്ന ലമീർ മുത്തസിലാണ്. അപ്പോൾ ഇന്നഹു ഇസ്മു ഇന്ന മൻസൂബ്. പിന്നെ ഖബറിന് മാറ്റമൊന്നുമില്ല. തൊബീബുൻ ഖബറു ഇന്ന, ഇന്നൻ്റെ ഖബർ. ബാറക്കല്ലാഹു ഫീക്കും. ഇത് കുറേ ഉദാഹരണങ്ങൾ നമ്മൾ പഠിക്കും, ആവർത്തിച്ചുകൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ അത് ക്ലിയറാവും. അപ്പോൾ ഇതേപോലെ ലമീർ മുത്തസിലുകളും എന്താവും? ഇന്നൻ്റെ കൂടെ വരുമെന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനാൽ നമ്മൾ ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ നോക്കിയല്ലോ, ഇന്നഹു ഇന്നഹുമാ മുതൽ ഇന്നി ഇന്നന. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും.